നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞു, എല്ലാവരും ചൂടും അതുപോലെ തന്നെ വെയിലും ഒക്കെ ഏറ്റ് ഒരുപാട് സ്കിന്നിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് ക്ലിനിക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ നമ്മുടെ ചർമ്മമൊക്കെ സംരക്ഷിച്ച് നിർത്തി ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വെയിൽ കൊണ്ടിട്ട് നമുക്കുണ്ടാവുന്ന കരിവാളിപ്പും അതുപോലെ തന്നെ ചെറിയ ചെറിയ പിഗ്മെന്റേഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് നോക്കാം. അതിനുശേഷം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടാനൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ മാറ്റാനുള്ള കുറച്ച് പോംവഴികളുണ്ട്. അതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ആദ്യം തന്നെ നമ്മൾ സൺസ്ക്രീനിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും തിരഞ്ഞെടുക്കേണ്ട രീതിയെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ കുറേ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ എടുത്തു പറയുകയാണ്, സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ഇപ്പം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ശരിയാകുന്നില്ല, ഏത് വേണം എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നമുക്ക് സൺസ്ക്രീൻ തിരഞ്ഞെടുക്കാം. അതിനകത്ത് തന്നെ ഫിസിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ കെമിക്കൽ സൺസ്ക്രീൻ ഉണ്ട്. ഫിസിക്കൽ എന്ന് പറയുമ്പോൾ കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് ഒക്കെ, എന്ന് വെച്ചാൽ വെള്ള കളറിൽ കുറച്ച് കൂടുതൽ ഇതുണ്ടായിരിക്കും. കെമിക്കൽ സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്കിന്നിനകത്തേക്ക് പോയിട്ട് നമുക്കത് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് മാറുന്ന ഒരു സൺസ്ക്രീനാണ്. അപ്പോൾ അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ലോഷൻ ടൈപ്പ് സൺസ്ക്രീനോ അല്ലെങ്കിൽ ഇപ്പം കുറേ സ്റ്റിക്ക് ബേസ്ഡ് അങ്ങനെയൊക്കെ കുറേ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ കുരു ഉള്ളവർക്കും ഇത് തന്നെയാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. ഇനി നോർമൽ സ്കിൻ ആണെങ്കിൽ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതുപോലെ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ രാവിലെ ഇട്ടിട്ട് പിന്നെ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മുഖം കഴുകി അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം നമ്മൾ സൺസ്ക്രീൻ ഇടുക. സൺസ്ക്രീനാണ് ഏറ്റവും ലാസ്റ്റ് ലെയറപ്പ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മേക്കപ്പ് എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് ഇട്ട് കഴിഞ്ഞ് ഒരു 2 hours ആണ് മാക്സിമം, അല്ലെങ്കിൽ 2.5 hours ഒക്കെ മാക്സിമം അതിന് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൺസ്ക്രീൻ ഇട്ടിട്ട് വെയിൽ കൊള്ളാം എന്ന് വിചാരിക്കരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിഗ്മെന്റേഷൻ വരില്ല എന്നേ ഉള്ളൂ. അതായത് ചെറിയ ചെറിയ സ്പോട്സും കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും എന്ത് ചെയ്യും, ടാൻ ആവും. അതാണ് ചിലർ പറയുന്നത് ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ട് നന്നായിട്ട് കറുത്തു പോയിന്ന്. അത് സൺസ്ക്രീനിൻ്റെ കുഴപ്പം കൊണ്ടല്ല, സൺസ്ക്രീൻ ഇട്ടിട്ട് നമ്മൾ വെയിൽ കൊണ്ടാൽ നന്നായി കറുക്കും. അപ്പോൾ അതുകൊണ്ട് ആ ടാൻ വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇട്ടാലും നമ്മൾ എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കൊടുക്കണം. സൺസ്ക്രീൻ ഒരു ചെറിയ തിൻ ഷീറ്റ് ഓഫ് പേപ്പർ പോലെയോ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും താഴെയുള്ള ഒരു പ്രൊട്ടക്ഷൻ മാത്രമേ നമ്മുടെ സ്കിന്നിന് തരുന്നുള്ളൂ. UVA UVB എന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ മാത്രം. അപ്പോൾ അതുകൊണ്ട് അതൊരു കാര്യമാണ്. പിന്നെ SPF കുറിച്ച് ചോദിക്കാറുണ്ട്, സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എത്ര വേണം എന്നുള്ളത്. ഇപ്പം എല്ലാവരും വിചാരിച്ചിരിക്കുന്ന 50+ ഉള്ളതാണ് എപ്പോഴും നല്ലത്, അല്ലെങ്കിൽ 70, 100 ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും നമ്മുടെ ഒരു ക്ലൈമറ്റിന് ഇൻഡോർ ഇരുന്ന് ജോലി ചെയ്യുന്നവരോ അധികം വെയിൽ കൊള്ളാത്ത, എന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ വെയിൽ കൊള്ളുന്ന ആൾക്കാരുണ്ട്. ജസ്റ്റ് നടന്ന് അങ്ങനെ കയറുന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങി കയറുന്ന ആ ഒരു അതിനൊക്കെ ഒരു 30+ അല്ലെങ്കിൽ ഒരു 40+ൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. 50+ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സ്ഥായിയായി വെയിൽ കൊള്ളുന്ന ആൾക്കാർ, ഒരുപാട് നേരം വെയിലത്തുനിന്ന് ജോലി ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളൊരു 50+ തന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് പറയുന്നുണ്ട്. എഗൈൻ റീ അപ്ലൈ ചെയ്യണം എന്നും പറയുന്നുണ്ട്. സ്വെറ്റ് പ്രൂഫ് ആണെങ്കിലും വാട്ടർ പ്രൂഫ് ആണെങ്കിലും നമ്മളൊരു 1.5-2 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് റീ അപ്ലൈ ചെയ്യാം. ഇത് ഒരു കാര്യം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമുക്കിനി അടുത്തതിലേക്ക് പോകുമ്പോൾ സൺസ്ക്രീൻ ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. അത് ഫേസ്, കഴുത്ത്, അതുപോലെ തന്നെ കൈ, ഇത്രയും ഭാഗത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. ഇനി ഈ വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ സ്കിന്നിൽ വരുന്ന മിക്കവാറും ഡാമേജ് എന്ന് പറയുന്നത് വെള്ളം കുടിക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ വിയർക്കുകയും സൂര്യൻ്റെ ആഘാതം, താപം എന്നല്ല പറയുക, നമ്മൾ ശരിക്കും സൂര്യാഘാതം ഏൽക്കുക, സൺസ്ട്രോക്കൊക്കെ വരാനുള്ള സാധ്യത ഇപ്പം കൂടുതലായിട്ടാണ് ഇപ്പം പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതായത് കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുമ്പോൾ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ ഇതിനെ എതിരെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിച്ച് നിർത്താൻ ഒരു ചെറിയ കഴിവ് അതിനുണ്ട്. പിന്നെ ഉറപ്പായിട്ടും നിങ്ങൾ ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്നവരാ മിക്കവാറും ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. സ്ത്രീകൾക്കാണ് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ട് വരാറുള്ളത്. അതിൽ ഹെൽമെറ്റ് വെക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് എപ്പോഴും ഒരു പ്ലെയിൻ ഗ്ലാസ് ആയിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഹെൽമെറ്റ് എന്ന് പറയുമ്പോൾ. അതിനകത്ത് നമ്മളൊരു UV പ്രൊട്ടക്ഷനുള്ള പേപ്പർ ഇനിയെങ്കിലും നിങ്ങൾ ഒട്ടിക്കാനായിട്ട് നോക്കുക. അങ്ങനത്തെ എനിക്കൊന്ന് വർക്ക്ഷോപ്സിലൊക്കെ അങ്ങനത്തെ അവൈലബിൾ ആണ്. നമ്മൾ വണ്ടിക്കകത്തൊക്കെ ഒട്ടിക്കുമല്ലോ, കാറിനകത്തൊക്കെ. അതപ്പോൾ അതുപോലെ അതെന്തായാലും നിങ്ങൾ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സിൽ ഒട്ടിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഈ നമ്മുടെ മഫ്ത പോലെ അല്ലെങ്കിൽ ബുർഖ പോലത്തെ കണ്ണ് മാത്രം കാണുന്ന ടൈപ്പ് നമുക്ക് ഇത് കിട്ടും, ഓൺലൈൻസിലൊക്കെ അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, മാസ്ക് പോലെ കിട്ടും നമുക്ക്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ വരെ കവർ ചെയ്യുന്ന രീതിയിലുള്ളത് വരെയുണ്ട്, കണ്ണ് മാത്രമേ വെളിയിൽ വരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പറ്റുവാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഞാനൊരു ഓപ്ഷൻസ് പറയുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയ ദൂരമാണെങ്കിലും ചെറിയൊരു കുട നമ്മൾ കയ്യിൽ കരുതുക. ടെഫ്ലോൺ കോട്ടിംഗ് ഉള്ള കുടയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾ നല്ല ശുദ്ധമായ പനിനീര് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ആ പനിനീര്, അതായത് ഇപ്പോൾ ഒരു പനിനീരിൻ്റെ ഇരട്ടിക്ക് വെള്ളവും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്തൊരു മിസ്റ്റ്, ഫേസ് മിസ്റ്റിന് അല്ലെങ്കിൽ ഫേസ് സ്പ്രേ ചെയ്യുന്ന ബോട്ടിൽസ് കിട്ടും. ഭയങ്കരമായിട്ട് ശക്തിക്ക് വരുന്ന ബോട്ടിൽസ് അല്ല, ഇങ്ങനെ മിസ്റ്റ് പോലെ വരുന്ന ഫേസ് മിസ്റ്റ് ബോട്ടിൽസ് ഉണ്ട്. അപ്പോൾ അത് ചെറിയ സൈസിൽ വരുന്നുണ്ട്. അത് ശരിക്കും നമുക്ക് അതിനകത്ത് കുറച്ച് പനിനീരും കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നല്ല ചൂട് പോലെ, ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചൊരു ചൂട് ഫീൽ ചെയ്യും കുട പിടിച്ചാലും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള വളരെ കട്ടി കുറഞ്ഞ കോട്ടൺ തുണിയുണ്ട്, ഇത് നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒപ്പുന്നതോ നല്ലതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഈ നനഞ്ഞ തുണിക്കകത്ത് ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നനച്ച് കഴിഞ്ഞിട്ട് അത് തന്നെ ഇങ്ങനെ ബാഗിൽ തന്നെ വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നനഞ്ഞ തുണിയാണെങ്കിൽ ഉണക്കിയതിന് ശേഷം, കഴുകി നന്നായി ഉണക്കിയതിന് ശേഷം പിന്നെ അടുത്ത ദിവസം നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഒപ്പി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു ക്ലൈമാറ്റിക് ഏജ്, അതായത് ഒരു പെനോപോസിലേക്കൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒത്തിരി പുറത്തിറങ്ങി ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവർ പറയാറുണ്ട് ഇങ്ങനെ ഭയങ്കര തിളച്ചിരിക്കുന്ന പോലെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അത് ആ സ്കിൻ കുറച്ച് നന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാം. കാരണം ചൂട് കൂടുമ്പോഴും ഈ പറഞ്ഞ മാതിരി പിഗ്മെൻറ്റേഷൻ വരും. അത് വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ സ്റ്റൈൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ല നമ്മൾ സൺഗ്ലാസസ് ഉപയോഗിക്കുന്നത്. അതൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള, മീൻ ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ ഒത്തിരി വിലയുള്ളത് അങ്ങനെയല്ല, പ്രൊട്ടക്ഷൻ കിട്ടുന്ന സൺഗ്ലാസസ് നമുക്ക് ഒപ്റ്റിക്കൽ ഷോപ്പിൽ അവൈലബിൾ എന്ന് വെച്ചാൽ കണ്ണാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് പറ്റുവാണെങ്കിൽ അത് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ഈ ഒരു പ്രൊട്ടക്ഷൻ, UV protection ഉള്ളത് വെക്കുകയാണെങ്കിൽ ഈ കണ്ണിൻ്റെ ഭാഗത്ത് കറുപ്പിനെ കുറിച്ച് മിക്കവാറും പറയാറുണ്ട്. എല്ലാ ഭാഗത്തെ കറുപ്പും പോയി കഴിഞ്ഞാലും ഈ വെയിലടിച്ച് വരുന്ന ഈ ഒരു ഇത് പോകാറില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരു ഗ്ലാസ് നമ്മളെപ്പോഴും നമ്മുടെ ബാഗിൽ വെച്ചിരിക്കാനായിട്ട് നോക്കുക. ജസ്റ്റ് വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ ചൂടടിക്കുന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗ്ലാസ് നമ്മൾ ഇടാനായിട്ട് നോക്കുക. അതുപോലെ ക്യാപ്പ്, ചെറിയ ക്യാപ്പും കിട്ടും. അത് വലിയതായിട്ട് വയ്ക്കണം എന്നില്ല, ഈ ഒരു ഭാഗമെങ്കിലും അറ്റ്ലീസ്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഫേസിൻ്റെ ഇത്രയും പിന്നെ ഈ കഴുത്തിൻ്റെ ഇത്രയും വരെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ഇതും പറ്റുന്നില്ല എങ്കിൽ ചെറിയൊരു സ്കാർഫ് എന്തെങ്കിലും വെച്ചിട്ട് മുഖം ജസ്റ്റ് ചുറ്റിക്കെട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പിന്നെ ഞാൻ ഈ വെയിലത്ത് തുണി ഇടാൻ പോകുന്ന, തുണി ഉണക്കാൻ പോകുന്ന അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോഴും നമ്മൾ കുഞ്ഞു വെയിലല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിനെ വിട്ടുകളയാൻ പാടില്ല, അതും പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ടാൻ ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ എല്ലാം വീട്ടിൽ തക്കാളി ഉണ്ടാവും. തക്കാളി എന്ന് പറയുന്നത് ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റനിങ് ഏജൻറ്റ് കം ഒരു എന്താ പറയുക ആൻറ്റി ഏജിങ് ആണ്. അത് എല്ലാത്തിനും വളരെ നല്ലതാണ്. ബ്ലെമിഷസ്, അതായത് ചെറിയ ചെറിയ കറുത്ത പാടുകൾ മാറ്റാനൊക്കെ നല്ലതാണ്. അത് നമുക്ക് തക്കാളി ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ആ തക്കാളിയുടെ അകത്തെ ആ ഒരു പൾപ്പുണ്ടല്ലോ, കുരുവൊക്കെ കൂടെയുള്ള, അതെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നെങ്കിൽ കട്ട് ചെയ്തിട്ട് അത് റബ്ബ് ചെയ്യാം മുഖത്ത്, അല്ലെങ്കിൽ കുറച്ച് പൾപ്പ് മാത്രം എടുത്തിട്ട് ചെറിയൊരു തണുപ്പോട് കൂടി തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യാം, എന്നിട്ട് കഴുകി കളയാം. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുക്കമ്പർ ഉണ്ടല്ലോ, നമ്മുടെ സാലഡ് വെള്ളരി ഏതെങ്കിലും, അത് ജസ്റ്റ് അരച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് അത് അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ് സൺ ടാൻ മാറ്റാൻ. പിന്നെ ഓയിലി സ്കിൻ അല്ലാത്തവർക്ക്, ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ തൈര് നല്ലതാണ്, നല്ല പുളിയുള്ള തൈര് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഓയിലി സ്കിന്നിന് തൈര് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ചിലപ്പം ഈ ഇതും കൂടെ ആകുമ്പോൾ കുരു വരാനുള്ളൊരു സാധ്യത കൂട്ടും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വേനൽക്കാലത്ത് നമുക്ക് നല്ല രീതിയിൽ സ്കിന്നിനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനും പറ്റും. പിന്നെ ആറ്റുകാൽ പൊങ്കാല വരികയാണ്. അപ്പോൾ അതുകൊണ്ട് വെയിൽ കൊള്ളുക എന്ന് പറയുന്നത് ഇപ്പോൾ പൊങ്കാല ഇടുന്ന സമയത്ത് ചൂട്, പുക, ആവി, വെയിലെല്ലാം അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല സാധാരണഗതിയിൽ. എങ്കിലും സൂര്യൻ്റെ ചൂട് ഇത്തവണ വളരെ കൂടുതലാണ്. അപ്പോൾ സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൺസ്ക്രീൻ മാക്സിമം ഇടാൻ നോക്കുക. ഹൈ പ്രൊട്ടക്ഷനുള്ള ഒരു സൺസ്ക്രീൻ ഇടുക. അതുപോലെ തന്നെ തൊപ്പി വയ്ക്കുകയോ അങ്ങനത്തെ തൊപ്പി വയ്ക്കാൻ നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് പറ്റിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ചുറ്റി കെട്ടുമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ടിനെ കുറിച്ചൊക്കെ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. Thank you so much and keep watching.